നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Wayanad ഇൽ ഇതുവരെയും കേരളം കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രതിഷേധവും പ്രക്ഷോഭവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ പ്രവേശിച്ച bharat nyay yatra താൽക്കാലികമായി നിർത്തിവെച്ച കോൺഗ്രസ് നേതാവ് rahul gandi കൂടി കേരളത്തിലേക്ക് എത്തുമ്പോൾ സംഭവം ദേശീയ തലത്തിലേക്ക് ശ്രദ്ധ നേടി എന്നതിൽ സംശയമില്ല. സ്വന്തം മണ്ഡലമായ Wayanad ടിലേക്ക് rahul gandi വൈകിട്ട് അഞ്ചു മണിയോടുകൂടി എത്തും. കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശാണ് ഇക്കാര്യം അറിയിച്ചത്. Wayanad ടിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം അവിടെ വേണമെന്ന ആവശ്യം കണക്കിലെടുത്താണ് ഈ യാത്ര. നിലവിൽ bharat nyay yatra വാരണാസിയിലെത്തി നിൽക്കുകയാണ്. രാഹുൽ മടങ്ങിയെത്തിയതിനു ശേഷം നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് മാത്രമേ യാത്ര പുനരാരംഭിക്കുകയുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് യാത്ര യു പിയിൽ പ്രവേശിച്ചത്. ഇന്ന് വാരണാസിയിൽ പദയാത്ര ആരംഭിച്ചതിന് പിന്നാലെ rahul gandi ക്ഷേത്ര ദർശനം അടക്കമുള്ളവ നടത്തിയിരുന്നു. കാട്ടാനാക്രമണത്തിൽ വാച്ചർ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ ജില്ലയിൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. ഈ സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള പരാതികൾ ഉയർന്നു വന്നത്. ഇതുകൂടി കണക്കിലെടുത്താണ് എം പി കൂടിയായ രാഹുൽ Wayanad ടിലേക്ക് എത്തുന്നത്. Wayanad ടിലെ ജനങ്ങളുടെ വികാരം അവിടെയുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിയെ നേരത്തെ അറിയിച്ചിരുന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച പോളിന്റെ മൃതദേഹവുമായി പുൽപ്പള്ളിയിൽ നടത്തിയ പ്രതിഷേധത്തെ ചോദ്യം ചെയ്ത് ബന്ധുക്കളും നാട്ടുകാരും രംഗത്ത്. നടക്കുന്നത് രാഷ്ട്രീയ നാടകമാണ് എന്നും അഞ്ച് കിലോമീറ്റർ ദൂരം പിന്നിട്ട് വീട്ടിലെത്തിക്കാവുന്ന മൃതദേഹം പതിനഞ്ച് കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് വീട്ടിലെത്തിച്ചത് എന്നും ബന്ധുക്കൾ ആരോപിച്ചു. ഞങ്ങൾക്ക് പണം വേണ്ട, ഞങ്ങളുടെ കുഞ്ഞിന്റെ ജീവൻ പോയി, ഇവിടെ കാര്യം പറഞ്ഞാൽ മതി, അടിയുടെ ആവശ്യമില്ല എന്നും അഞ്ച് കിലോമീറ്റർ കൊണ്ട് വീട്ടിലെത്തിക്കേണ്ടിയിരുന്ന മൃതദേഹം പതിനഞ്ച് കിലോമീറ്റർ ചുറ്റിക്കറങ്ങിയാണ് എത്തിയത് എന്നും പറയുന്നു. ഞങ്ങളെ പൊട്ടന്മാരാക്കി പുൽപ്പള്ളിയിൽ പ്രഹസനം നടത്തുകയാണെന്നും രാഷ്ട്രീയ നാടകം കളിക്കുകയാണെന്നും ബന്ധുക്കൾ ആരോപിച്ചു. പോളിന്റെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്ന ശേഷം ജനകീയ പ്രതിഷേധമുണ്ടായിരുന്നതായും നേരത്തെ കുടുംബത്തെ അറിയിച്ചിരുന്നു. എന്നാൽ ബന്ധുക്കളുടെ സമ്മതമില്ലാതെ മൃതദേഹം നേരെ പുൽപ്പള്ളിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നും പുൽപ്പള്ളിയിലേക്ക് കൊണ്ടുപോയ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചതായും ബന്ധുക്കൾ കുറ്റപ്പെടുത്തുന്നു. എന്തായാലും rahul gandi അഞ്ചു മണിയോടുകൂടി Wayanad ടിലെത്തുമ്പോൾ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണത്തിലേക്ക് പോകുന്നു എന്ന് വ്യക്തമാണ്. ഇനി എങ്ങനെയായിരിക്കും ബന്ധുക്കൾ ഒരു പക്ഷേ ഒരു രാഹുൽ ഗാന്ധിയെ കാണാൻ ഒരു മടിയും കാണിക്കില്ല എന്ന് വ്യക്തമാണ്. അതേസമയം പത്ത് ലക്ഷം രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ അഞ്ച് ലക്ഷം രൂപ ഇന്ന് വൈകുന്നേരം തന്നെ നൽകും. ഭാര്യയ്ക്ക്, ഈ വാച്ചറിന്റെ ഭാര്യയ്ക്ക് താൽക്കാലിക ജോലി നൽകും. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസവും ഏറ്റെടുക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ.